ഞാനിന്നിവിടെ സേമിയോന്റെ ഒരു പുട്ടാണ് ഉണ്ടാക്കുന്നത് ഇവിടെ. അതിന് ഞാൻ റോസ്റ്റ് ചെയ്ത സേമിയോ ആണ് എടുത്തു വെച്ചത്. അത് ഞാനൊന്ന് നല്ലോണം പച്ചവെള്ളം ഒഴിച്ച് വെക്കണ്ടേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പച്ചവെള്ളം ഒഴിച്ച് വെക്കട്ടെ. നല്ലോണം പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് മിനിറ്റ് വെക്കുന്നുണ്ട്. ഇത് ഞാൻ ഊറ്റിയെടുക്കാൻ പോവുകയാണേ. ഇത് ഞാനൊരു തരിപ്പ് അരിപ്പ് എടുത്തിട്ട് അതിലേക്ക് ഊറ്റി വെക്കട്ടെ. ഇത്ര കുതിർന്നാൽ മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുതിർന്നാൽ മതി, ജാസ്തി കുതിരാൻ പാടില്ല. ഞാനൊരു തരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇങ്ങനെ കട്ട പിടിക്കരുതേ. ഇതിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ആ വെള്ളം മുഴുവൻ ഒന്ന് വാർന്നെടുക്കട്ടെ. ഇത് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ കേട്ടോ. ഇത് ഒന്നോക്കൊരു നാളികേരപ്പാലും പഞ്ചസാരയും കൂട്ടിയിട്ട് വേണം കേട്ടോ കഴിക്കാൻ. അല്ലെങ്കിൽ വെറും പഞ്ചസാര, അല്ലെങ്കിൽ വെറും നാളികേരപ്പാൽ, അങ്ങനെ എങ്ങനെ രണ്ടും കൂടി ചേർത്തിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. ഇനി ഞാൻ കുറച്ച് ഒന്ന് വെള്ളം വാർന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് തട്ടിക്കുന്നേ. ഇനി ഇതൊന്നിങ്ങനെ കട്ട വരരുതേ, ഇങ്ങനെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കട്ട ഉണ്ടാവാനേ പാടില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഞാൻ പിട്ടുണ്ടാക്കാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പിട്ട് വയ്ക്കാൻ നമുക്ക് പിട്ട് നിറയ്ക്കാം കേട്ടോ. ഞാൻ പിട്ടും കുറ്റി എടുത്ത് വെച്ചിരിക്കുന്നു. അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമുക്കിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ പുട്ട് നിറച്ചിരിക്കുന്നേ. നമുക്കിതൊന്ന് ആവിക്ക് വെക്കാം കേട്ടോ. ഇതാ പുട്ട് വയ്ക്കുകയാണേ.
ഇത് നമ്മൾ പുട്ട് ആവി വന്നിരിക്കുന്നത്. ഇത് ഞാൻ കുത്തിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കൂ, നമ്മൾ സേമിയപ്പെട്ട് റെഡി ആയിക്കുന്നേ. നല്ല ഭംഗിയില്ലേ കാണാൻ? നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.